നമസ്കാരം, ഞാൻ Dr.Divya. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ടോപ്പിക്കുമായിട്ടാണ്. ചുരുക്കം ചിലർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും. മറ്റൊന്നുമല്ല, നമ്മുടെ Kerala Dental Council റിന്യൂവലിനെ കുറിച്ചാണ്. കേരള ഡെന്റൽ കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ Renewal ചെയ്യേണ്ട സ്റ്റെപ്പുകളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ BDS പഠിച്ചതിന് ശേഷം അതത് ഡെന്റൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്യാറുണ്ട്. അങ്ങനെ എൻ്റെ കർണാടക രജിസ്ട്രേഷൻ ആയിരുന്നു. അത് ഞാൻ NOC എടുത്തിട്ട് കേരള രജിസ്ട്രേഷൻ ആക്കിയതാണ്. അപ്പോൾ ആദ്യത്തെ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ നമ്മൾ ഓരോ 5 വർഷത്തിലും നമ്മുടെ രജിസ്ട്രേഷൻ Renewal ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യമേ തന്നെ കേരള ഡെന്റൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഞാൻ കാണിച്ചു തരാം. ഒരു 2 ഷീറ്റ് വരുന്നൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. അത് ഇങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. നിലവിൽ 2 പേജസാണ് ഇതിനുള്ളത്. ഈ പേജ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുക. പിന്നീട് നമുക്ക് വേണ്ട കാര്യം നമ്മുടെ original Kerala Dental Council registration, അപ്പം അതിൻ്റെ ഒരു കോപ്പി എടുക്കുക. ഈ 2 കാര്യങ്ങൾ കഴിഞ്ഞാൽ മൂന്നാമതായിട്ട് വേണ്ടത് ഒരു 42 രൂപയുടെ ഒരു സ്റ്റാമ്പ് നമ്മൾ വാങ്ങിക്കണം. കൂടാണ്ട് 2 എൻവലപ്പ്, അതായത് A4 സൈസിൽ വരുന്ന 2 എൻവലപ്പ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ അങ്ങോട്ട് നമ്മുടെ കണ്ടന്റ് അയച്ചു കൊടുക്കാൻ, അതിൻ്റെ അകത്ത് തന്നെ നമ്മളിത് ഫോൾഡ് ചെയ്ത് വെച്ചയക്കണം. ഇതിൽ നമ്മളുടെ വീട്ടഡ്രസ്സ്, നമ്മളുടെ എന്താണ് പ്രസൻറ്റ് അഡ്രസ്സ്, അത് വെച്ചിട്ട് 42 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് ഇത് നമുക്ക് റിന്യൂ ചെയ്തുള്ള സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് അവർക്ക് അയച്ചു തരാൻ വേണ്ടിയാണ്. പിന്നെ ഇത് കൂടാണ്ട് വെക്കേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മൾ 1000 രൂപയുടെ ഒരു പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമുക്ക് രജിസ്ട്രേഷൻ ഉടനെ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ, രജിസ്ട്രേഷൻ Renewal സർട്ടിഫിക്കറ്റ് ഉടനെ വരണമെന്നുണ്ടെങ്കിൽ തത്കാലമായിട്ട് നമുക്ക് ചെയ്യാം. അതാകുമ്പോൾ ഒരു 2000 റുപ്പീസ് വരും. അതല്ല എങ്കിൽ റെഗുലറായിട്ട് ചെയ്താലും ഒരു 2 വീക്സ്, ഒരു 14 ഡേയ്സിനുള്ളിൽ നമുക്കിത് കയ്യിൽ കിട്ടുന്നതാണ്. അപ്പം അതിന് നമ്മൾ ഇതിൻ്റെ കേരള ഡെന്റൽ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ കയറി ഇങ്ങനെ ലൈസൻസ് റിന്യൂവലിനുള്ള ഒരു പേയ്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇനി അതിൽ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് SBIയുടെ സൈറ്റ് വഴി, കേരള ഡെന്റൽ കൗൺസിലിൻ്റെ അതുവഴി നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് പ്രിൻ്റ് ഓപ്ഷനിൽ വന്നിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുക്കുക. അങ്ങനെ ഈ 4 കാര്യങ്ങളാണ് നമുക്ക് Kerala Dental Council registration റിന്യൂവലിനായിട്ട് വേണ്ടത്. ഒരിക്കൽ കൂടെ പറയാം, 2 എൻവലപ്പ്, A4 size 2 envelope. ഒന്ന് നമ്മൾ നമ്മുടെ കണ്ടന്റ് ഇങ്ങോട്ട് അയച്ചു തരാനായിട്ട്, മറ്റേത് നമ്മൾ അങ്ങോട്ട് നമ്മളുടെ ഈ എല്ലാ കോപ്പീസും അയക്കാനായിട്ടുള്ളത്. കൂടാണ്ട് 42 രൂപയുടെ സ്റ്റാമ്പ് അതൊട്ടിച്ച് വേണം നമ്മൾ ഈ കവർ ഇതിൽ ഫോൾഡ് ചെയ്ത് വെക്കാൻ. അതിലാണ് അവർ നമ്മുടെ കണ്ടന്റ് ഇങ്ങോട്ട് അയച്ചു തരുന്നത്. പിന്നെ വേണ്ട നമ്മുടെ പ്രിൻ്റ് ഔട്ട്, നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ള ആ പ്രിൻ്റ് ഔട്ട്. കൂടാണ്ട് മൂന്നാമതായിട്ട് വരുന്നത് നമ്മുടെ ഒറിജിനൽ ലൈസൻസ്, നമ്മൾ ആദ്യം രജിസ്ട്രേഷൻ ചെയ്തപ്പോഴുള്ള ലൈസൻസിൻ്റെ കോപ്പി, പിന്നെ ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോമും നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. സോ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഒരു എൻവലപ്പിൻ്റെ കൂടെ വെച്ചിട്ട് നമ്മൾ കൗൺസിലേക്ക് അതിൻ്റെ അഡ്രസ്സ് എഴുതി അയക്കണം. അപ്പോഴേക്കും നമുക്ക് ഒരു വിതിൻ 14 ഡേയ്സിൽ നമ്മുടെ Renewal ചെയ്ത് വരുന്നതാണ്. പിന്നെ അൺവാണ്ടഡ് ഫൈനൊക്കെ ഒഴിവാക്കാനായിട്ട് എവറി 5 ഇയേഴ്സ് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ ലൈസൻസ് ഇങ്ങനെ Renewal ചെയ്തുകൊണ്ടിരിക്കണം. തുടക്കം ഉള്ള ചില BDSകാർക്കെങ്കിലും ഡെന്റിസ്റ്റുമാർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.